ഗൈസ്, ആദ്യം വന്നത് തെറ്റിപ്പോയി, തെറ്റിപ്പോയി. വേറെ സ്ഥലം, വേറെ സ്ഥലം. ഇനി എന്തൊക്കെ കാണണല്ലോ. വാ, എല്ലാ ദിവസവും പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കുറച്ച് മാസം. എന്തായാലും അവളിങ്ങനെ പഠിച്ച് പഠിക്കണം. അവൾ പണ്ടേ പറയുന്നുണ്ട് പഠിക്കണം, പഠിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നന്നായി പഠിക്കുകയായിരുന്നു അന്ന്. ആ ടൈമിലൊക്കെ നല്ല പഠിക്കുന്ന ഒരു കുട്ടീനെ എനിക്ക് പഠിക്കുന്ന കുട്ടികളെ സെറ്റാക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു.
താലപ്പലയോ?
താലപ്പൊലിയല്ല, അമ്പലം. അങ്ങനെ
ഇതാണ് ഹോസ്റ്റൽ.
ഹോസ്റ്റലും ഉണ്ടല്ലേ ഇവിടെ തന്നെ. ഊഹ്, ഇനിയിപ്പോ എന്ത് വേണം? ഇനി പഠിച്ചാ മതി.
ശരിയായി. ഹോസ്റ്റൽ എന്റെ കയ്യിൽ എഴുതി കിട്ടിയ പോലെയാണ് പറയുന്നത്.
ഇവർക്കൊക്കെ ഇവിടെ കിട്ടിയതിൽ ഇവള് ലക്കിയാ. കാരണം നന്നായി പഠിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ പഠിക്കാന്ന് പറഞ്ഞാൽ, ഓ my God,
എത്രയോ പേര് ആഗ്രഹിക്കുന്നില്ലേ?
എത്രയോ പേര് ആഗ്രഹിക്കും. ഞാനടക്കം ആഗ്രഹിച്ചിട്ടുണ്ട്.
അതെ, നന്ദു ആഗ്രഹിച്ച് ചിലപ്പോ ഉറങ്ങി പോവാ.
ഇവിടെ ആഗ്രഹിച്ച് ഉറങ്ങുകയല്ലാതെ പഠിക്കുന്നവർക്കുണ്ടോ അതൊക്കെ? ഓ, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അപ്പേ മോഹം പോലെ കാറ്റ് തീർന്നേ, കാറ്റ് തീർന്നേന്ന്.
ഇതാണോ? ഇതല്ലേ?
കുഞ്ഞിപ്രാവേ ഇതാ നെഞ്ചേറ്റും സ്വപ്നങ്ങൾ ഓരോന്നായി ഓരോന്നായി ചേരാനായി,
ആവേശം കൊള്ളുന്നു,
നേടാനായി നേതാവായി
ആവേശം കൊള്ളുന്നു,
തുപ്പലും തെറിക്കുന്നു. ഗൈസ്, ആക്ക് MSc nursing കിട്ടിയിരിക്കുന്നു.
അതെ, നമ്മൾ അഡ്മിഷൻ എടുത്തിരിക്കുന്നു ഗൈസ്. ബാക്കി വിവരങ്ങൾ പുറകെ വരുന്നതായിരിക്കും. ബാക്കി നമുക്കും അറിയൂല, ക്ലാസ്സിനൊന്നും പറഞ്ഞിട്ടില്ല.
കൂട്ടാരിത നെഞ്ചേറ്റും സ്വപ്നങ്ങൾ ഓരോന്നായി നേടാനായി നേടാനായി നേതാ. പ്രശ്നം ഇതാണ് ഞാൻ ടെസ്റ്റ് പ്രശ്നം.
ഇങ്ങനെയാണ് ഇടാൻ. നീ എന്താ
ആ എന്താ എന്താ
എന്റെ കോമയിലായിട്ട് പെട്ടെന്ന് എണീക്കത്തില്ല.
ഞാനല്ലാതെ അവളെ അഡ്മിഷന് പോയിരിക്കുന്നിടത്ത് ഞാൻ ഗാർഡിയൻ കേട്ടോ. അവരെ മുന്നിൽ ഇങ്ങനെ അല്ല പിന്നെ
ഓരെന്നാ ചോദിച്ചില്ലേ, എന്താ ഇങ്ങനെ ഇരിക്കുന്നേ ഒരുമാതിരി.
അല്ല, ഒരുമാതിരി ഇരിക്കുന്നതല്ല. ഓരെന്താ അറിയോ, നമ്മളെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആയിരിക്കില്ല ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു സാധാരണക്കാരനല്ലേ. അല്ല, അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് അങ്ങനെയൊക്കെ ഇരിക്കണം. നീ അതിൻ്റെ ആള് എന്താ എന്താ അങ്ങനെ നമ്മളിരുന്നില്ല.
ഞാൻ ചുമ്മാ ഇട്ടതന്നെ.
നമുക്ക് അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല.
ആളെ പവറുടാ, പവർ.
ഞാൻ അവിടെ പോയി ഞാൻ നോർമലി ഇരുന്ന് നമ്മളെ ടോണിക്കുട്ടനെ കാണിച്ചില്ല. ടോണിക്കുട്ടൻ അവിടെ ഉണ്ട്. ടോണിക്കുട്ടാ, ടോണി ഒന്നുമില്ല. ടോണിക്കുട്ടേ, ആ ടോണിക്കുട്ടൻ എത്തി. ഇതാണ് ടോണിക്കുട്ടൻ. ടോണിക്കുട്ടൻ നമ്മൾ പോകുമ്പോൾ നോക്കും. ടോണിക്കുട്ടാന്ന് വിളിച്ചാൽ മതി. എന്നപ്പോൾ ഒന്ന് എണീറ്റ് നോക്കും. ഇവളെ ഭയങ്കര ഇഷ്ടമാണ് ടോണി.
പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ട് വിളിച്ചാലും അവൻ വരും.
അല്ലേ, ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അതിന് ടോണിക്കുട്ടാ എന്നൊരു വിളി അല്ലേ, അത് മതി. അതാണ് അതാണ് സ്നേഹം.
നമ്മുടെ വീട്ടിൽ നിന്ന് വിളിച്ചാൽ മതി.
ചില ടോണിക്കുട്ടന്മാർക്ക് ടോണിക്കുട്ട എന്നുള്ള വിളിച്ചു കഴിഞ്ഞാൽ ഓടും. അങ്ങനെയുള്ള ടോണിക്കുട്ടന്മാരും ഇവിടെ ജീവിതത്തിലുണ്ട്, നാട്ടിൽ അവൈലബിൾ ആണ്.
നാട്ടിൽ അവൈലബിൾ ആണ്.
ഇന്നസെൻ്റ് ആയിട്ടുള്ള ടോണിക്കുട്ടനുണ്ട്, അല്ലാത്ത ടോണിക്കുട്ടനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പക്ഷെ എങ്ങനെയായാലും ഇന്ന് അഡ്മിഷനൊക്കെ എടുത്ത് എല്ലാം വിചാരിച്ച പോലെയൊക്കെ നടന്ന് കിട്ടി. അതിലൊരു വലിയൊരു ഒരു പ്രാർത്ഥനയുടെ ഫലമാണെന്ന് പറയുന്നവരുണ്ട്.
അത് ഗൈസ്, എൻ്റെ കൂടെ അഡ്മിഷൻ എടുക്കാൻ എന്താ പറയുക, എൻ്റെ നന്ദൂട്ടനും വന്നു. ഫുള്ള് നന്ദൂട്ടൻ എല്ലാ കാര്യങ്ങളും ഓടി വന്നു, നല്ല സൂപ്പറാക്കി ചെയ്തു. ഇത്ര നന്ദൂട്ടൻ പ്രതീക്ഷിച്ചില്ല.
കുറേ ഓടി നടന്നതിൻ്റെ ഫലമായിട്ടാണ് പലതും ചെയ്യാൻ പറ്റിയെന്ന്.
അത് ശരി കേട്ടോ, നല്ല റെസ്പോൺസിബിൾ ഫുൾ കാര്യം ചെയ്തു.
ആ, അത് ശരിയാ. ഫുൾ.
യാ ഗായ്സ്, ഓക്കെ ഗായ്സ്, എൻ്റെ വീടെത്തി.
ഓക്കെ,
ഇനി നമുക്ക് നമ്മൾ ഫ്രഷൊക്കെ ആവട്ടെ ഗൈസ്. ഓക്കെ,
ഇന്ന് രാവിലെ ഇറങ്ങിയാണ്.
അതെ തളർന്നു ഗൈസ്.
നിങ്ങൾ പറയൂ, ഹോസ്പിറ്റൽ ഫീസ് അടച്ചതിൻ്റെ കണക്ക് പറയുന്നു, അഡ്മിഷൻ ഫീസ് അടച്ചതിൻ്റെ കണക്ക് പറയുന്നു. എടാ, ഞാൻ കാര്യം പറയട്ടെ, എനിക്ക് ഒരു വീഡിയോ 1 മില്യൺ ആയിക്കഴിഞ്ഞാൽ, അല്ല കമൻറ്റ് ബോക്സ് 1 മില്യൺ ആയിക്കഴിഞ്ഞാൽ, 1 മില്യൺ ഷോർട്സ് ആയിക്കഴിഞ്ഞാൽ 1000 രൂപ മാക്സിമം കിട്ടും.
ആര് പറഞ്ഞു?
എൻ്റെ ഒരൊറ്റ വീഡിയോ പോലും മില്യൺ അടിക്കുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് പണിയുണ്ട്, ഞാൻ പണിയെടുത്ത് തന്നെയാണ് പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ തിരിച്ച് ഹോം എത്തി. എന്തെങ്കിലും പറയണ്ടോ? കുഴങ്ങിയോ? ക്ഷീണമായി പോയോ യാത്ര ചെയ്തിട്ട്? MSc nursing എടുക്കാൻ എന്താ ചെയ്യണ്ടേ? പറഞ്ഞുതരോ? തടു എന്താ പറഞ്ഞാണോ?
എന്ത് പറയാനാ,
വന്നപ്പോട്ട് കിടക്കാല്ലേ? അയ്യേ,
ഉണങ്ങി വെയിലുകൊണ്ട്.
വെയിൽ കൊണ്ട് പോയി നീ പറയരുത്, അത് ഞാൻ പറഞ്ഞോ. എന്താ അവസ്ഥ?
എന്താ അവസ്ഥ?
എങ്ങനെയാണ് MSc എന്താണ് ചെയ്തത് ഇതെന്ന് ചോദിക്കും എല്ലാവർക്കും. അതാ അറിയണ്ടേ മെയിൻ പാർട്ട് ഇതാ.
എൻട്രൻസ് എഴുതുക, അതിൽ വരിക,
അതിൽ വരിക, വേറെ വേണ്ടേ?
പിന്നെ അഡ്മിഷൻ ആണല്ലോ.
പിന്നെ
പിന്നെ അലോട്ട്മെൻറ്റ് വിളിക്കുമ്പം നിങ്ങൾക്ക് വേണ്ട കോളേജിൽ കൊടുക്കുക. അപ്പോൾ അഡ്മിഷൻ വിളിക്കും, നിങ്ങൾക്ക് സെലക്ട് ആയാൽ ആ കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കുക.
അതിന് വേണ്ടി ബുക്ക് എന്തെങ്കിലും റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നോ? എങ്ങനെയാ പഠിച്ചേ?
ടാർജറ്റ് ഹൈ എന്നൊരു ബുക്ക് ആണ് ഞാൻ എന്തൊരു എക്സാം എഴുതാൻ പോകുമ്പോഴും ടാർജറ്റ് ഹൈ അല്ലെങ്കിൽ ടാർഗറ്റ് ഹൈ എന്ന് പറയുന്നൊരു ബുക്കുണ്ട്.
എന്ത് എന്ത് കേട്ടില്ല.
ആ ബുക്കിൽ നമുക്ക് എല്ലാ എക്സാംസിനും ഉള്ള കണ്ടൻറ്റ് അതിലുണ്ട്. ഏതൊരു എക്സാമും ആയിക്കോട്ടെ, വാസ്റ്റായിട്ട് കണ്ടൻറ്റുണ്ട്. അപ്പോൾ ഞാൻ ഏതൊരു എക്സാം എൻ്റെ ആ ഒരു ടെക്സ്റ്റ് ബുക്കാണ് ഉള്ളത്. അതിനകത്ത് മൾട്ടിപ്പിൾ ചോയ്സിൻ്റെ ക്വസ്റ്റ്യൻസുകളുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, എല്ലാ ടോപ്പിക് വൈസ് ഇൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ ഓവറായിട്ടില്ല, വേണ്ട കാര്യങ്ങൾ മാത്രം. ആ ബുക്ക് എൻ്റെ കയ്യിലുള്ളൂ, വേറെ ബുക്കൊന്നും എൻ്റെ കയ്യിലില്ല. ആ ഒരു ബുക്ക് ഞാൻ വാങ്ങിച്ചതാണ്, ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. നിങ്ങൾക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഫ്ലിപ്പിലോ ആമസോണിലോ ഒക്കെ അവൈലബിൾ ആണ്. ഞാനങ്ങനെ വാങ്ങിച്ചതല്ല, ഞാനൊരു കോസ്മോ ബുക്സിൽ നിന്ന് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത് വാങ്ങിച്ച സാധനമാണ്. അപ്പോൾ അതെനിക്ക് കിട്ടി. പിന്നെ ഞാനത് ഏതൊരു എക്സാമിന് ഞാൻ അത് തന്നെയായിരുന്നു വായിക്കുന്നത്, അത് വായിക്കുമായിരുന്നു. യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ പ്രീവിയസ് ക്ലാസ്സസോ പിന്നെ ഗൂഗിളിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വർക്കൗട്ട് ചെയ്യുമായിരുന്നു.
എത്ര റാങ്ക് ഉണ്ടോ?
എനിക്ക് 34-ാമത്തെ റാങ്കാണുള്ളത്.
മോനെ, അതിനത് പഠിച്ചാൽ മാത്രം മതിയോ? എങ്ങനെ നേഴ്സിംഗും ഇതോടെ ഒരുമിച്ച് മാനേജ് ചെയ്ത് പോയി?
അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒന്നും അങ്ങനെ പഠിക്കൊന്നുണ്ടായിരുന്നില്ല, എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എക്സാമിനൊരു 4-5 ദിവസം ലീവ് എടുത്ത് പഠിച്ചു. അപ്പം നിങ്ങൾ വിചാരിക്കും ആ ഒരു എമണ്ടൻ ടെക്സ്റ്റ് ബുക്ക് 4-5 ദിവസം കൊണ്ട് എങ്ങനെ പഠിച്ചു എന്ന്. അങ്ങനെയല്ല, ഞാൻ ഇടയ്ക്ക് മീൻസ് നേരത്തെ തൊട്ട് ഇടയ്ക്ക് ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ക്ലാസ് കേട്ട് നോട്ട് എഴുതി വെക്കുമായിരുന്നു. ഗൂഗിളിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ പണ്ട് വർക്കൗട്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഈ ബുക്കിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചില ടോപ്പിക്സൊക്കെ വായിച്ച് എഴുതുമായിരുന്നു.
പിന്നെ എന്തിനാ ക്ലാസ് നീ അറ്റൻഡ് ചെയ്തില്ലേനോ?
പിന്നെ ക്ലാസ് ക്ലാസ്സൊന്നും ജോയിൻ ചെയ്തിട്ടൊന്നുമില്ല.
വലിയ വലിയ സംഭവങ്ങളുണ്ട് കേട്ടോ വേറെ. അല്ല, എന്തോ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് എന്തോ അങ്ങനെ എന്തോ.
അത് ഇതിനല്ലായിരുന്നു ഗൈസ്, അത് ക്ലാസ്സൊന്നും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇത് തന്നെ ഉള്ളൂ.
അത് വേറെ ഇനി
പിന്നെ ഈ എജൂസ് അക്കാഡമിയുടെ ക്ലാസ്സുകൾ യൂട്യൂബിലുണ്ടല്ലോ, അത് കാണുമായിരുന്നു. എനിക്ക്
അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്, വേറെ ഏതൊരു സാറില്ലേ നിന്റെ നാട്ടിലുള്ള, അതെന്തിനു പഠിച്ചിന്?
അതല്ലേ ഇപ്പോൾ പറഞ്ഞ എജൂസ് എൻ്റെ നാട്ടിലുള്ള സാറോ, ഇത് റോങ് ഇൻഫർമേഷനാണ് ഗൈസ്, അതങ്ങനെയല്ല.
എനിക്കറിയില്ല, എനിക്ക് അവള് പഠിക്കുന്ന നമ്മക്കാന്ന് അറിയില്ല. പിന്നെ
എജൂസ് അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സസ് ജോയിൻ ചെയ്ത് പഠിക്കുന്നവരൊക്കെ ഉണ്ടാവും. ഞാൻ അതുണ്ടായിരുന്നില്ല. അത് ഞാൻ എജൂസിൻ്റെ ജസ്റ്റ് ഒരു കോഴ്സ്, ക്രാഷ് കോഴ്സ്, അതായിരിക്കും ചിലപ്പോൾ ഉദ്ദേശിച്ചത്. ക്രാഷ് കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് മറ്റേ DMEയുടെ.
അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പം എനിക്കറിയില്ല.
ജ്യൂസ് ഒന്നുമല്ല, നീ ബുക്ക് റെഫർ തന്നെയാണ് പഠിച്ചത്. അതന്നെ
ഞാനല്ലാതെ ടെക്സ്റ്റ് ബുക്ക് തന്നെ പഠിച്ചത്.
കുത്തിരുന്ന് പഠിച്ചാൽ മതി അല്ലേ?
എപ്പം നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഫോർത്ത് ഇയർ BSc nursing പഠിക്കുന്നവരാണെങ്കിൽ fourth year കഴിഞ്ഞ് നിങ്ങൾ എക്സ്പീരിയൻസിന് എവിടെയെങ്കിലും കയറണം. കാരണം MSc നഴ്സിങ്ങിന് 1 ഇയർ വേണമല്ലോ. അപ്പം ആ സമയത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ നോക്കി എന്താ പറയുക, വായിച്ച് ജസ്റ്റ് നിങ്ങളുടേതായ ചെറിയ ചെറിയ ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കി വെക്കുക, എന്നിട്ടത് റെഫർ ചെയ്യുക. അപ്പോൾ ഒരു 4-5 ദിവസം കൊണ്ട് പറ്റും. വെച്ചാൽ നമ്മൾ നമ്മുടെ ആ തിയറിയുമായിട്ടുള്ള കോണ്ടാക്ട് നഷ്ടപ്പെടാതെ കൊണ്ടുപോവുക, അത്ര.
നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് സ്പെസിഫിക് ആയിട്ടൊരു വീഡിയോ ചെയ്ത് കൊടുക്കണം എന്ന് എൻ്റെ ഒരു അഭിപ്രായം.
അതെ. അതെ.
നമ്മളൊക്കെ പഠിക്കുക.
നിങ്ങൾക്ക് എന്താണ് ശരിക്കും അറിയേണ്ടതെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ ചോദിക്കുക. നമ്മൾ അതിനെ റിലേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ, ആ ഒറ്റ വീഡിയോ, ആ നിങ്ങളുടെ ഡൗട്ട് എല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ നമ്മൾ തരുന്നതായിരിക്കും.
ഒറ്റ വീഡിയോ MSc നേഴ്സിങ്ങും ചെയ്യൂ. കാരണം പഠിക്കാൻ എന്നെ പോലെ പഠിക്കാത്ത കുട്ടികളൊക്കെ വിചാരിക്കുക എങ്ങനെ പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന്. കാര്യമായിട്ട്
ഇതന്നെ
ചെയ്യണേ. അപ്പോൾ.
Bye from Devu.